മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കൈവെട്ടുകാരൻ സത്താർ പന്തല്ലൂർ സമസ്തയുടെ നേതാവാണ്. വലിയ രീതിയിലുള്ള പ്രഖ്യാപനങ്ങളാണ് നടത്തുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് ഈ കൈവെട്ടുകാരൻ സത്താർ പന്തല്ലൂർ എന്ന് പറഞ്ഞതിനെ കുറിച്ച് സകല ആളുകൾക്കും വ്യക്തമാക്കി മനസ്സിലാക്കാൻ സത്താർ പന്തല്ലൂർ തന്നെ കൈവെട്ടാൻ ആഹ്വാനം ചെയ്തൊരു വീഡിയോയുടെ ഒരു ചെറിയ ഭാഗം നമുക്ക് ഈ വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പായിട്ട് വെള്ളാപ്പള്ളി നടേശനെതിരെ ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് വലിയ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതെന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സത്താർ പന്തല്ലൂരിന്റെ ലേറ്റസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റ്. മുസ്ലിം ജനസംഖ്യ ഭൂരിപക്ഷമായാൽ എന്താണ് കുഴപ്പം? VS Achuthanandan മുതൽ വെള്ളാപ്പള്ളി നടേശൻ വരെയുള്ള സകല സോകോൾഡ് സെക്കുലർ മുഖങ്ങളും ഇടയ്ക്കിടെ കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നു എന്നത്. മുസ്ലിങ്ങൾ ഇവിടെ ഭൂരിപക്ഷമാകാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് ഇവർ ഹൈന്ദവ ക്രൈസ്തവ സമൂഹത്തെ പേടിപ്പിക്കുന്നത്. നിലവിലെ ജനസംഖ്യ വർധനവിന്റെ കണക്ക് പരിശോധിച്ചാൽ നൂറ്റാണ്ടുകൾ കഴിഞ്ഞാൽ പോലും സാധ്യതയില്ലാത്ത ഒരു കാര്യം പറഞ്ഞാണ് ഇവർ ഇങ്ങനെ അന്തരീക്ഷം മലിനമാക്കുന്നത്. ഇത് പറയുന്നവർക്കും കേൾക്കുന്നവർക്കുമെല്ലാം അറിയാം. എന്നിട്ടും ഇടയ്ക്കിടെ അവർ ഭൂരിപക്ഷ സമൂഹത്തിനിടയിൽ ആശങ്കയുടെ വാള് ചുഴറ്റുകയാണ്. എന്തുകൊണ്ടാണ് VS Achuthanandan മുതൽ vellappally natesan വരെ ഇത്തരം കാര്യങ്ങൾ തുറന്നടിക്കുന്നത്? ഒരൊറ്റ കാര്യം, ഇവിടെ പോപ്പുലർ ഫ്രണ്ടിന് എതിരെ പറയാൻ ആളുകൾ രംഗത്തെത്തുന്നില്ല. ഇതേ മതത്തിൽ നിന്ന് വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്നു. മൗനം പാലിക്കുന്ന ആളുകൾ പോലും ഇതിനെ രഹസ്യമായി പിന്തുണക്കുന്നു എന്നുള്ളത് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയില്ലേ? പോപ്പുലർ ഫ്രണ്ട് ഒരു രാജ്യത്ത്, SDPI ഒരു ഭാഗത്ത് ഇങ്ങനെ അവർ നിൽക്കുക, മറുഭാഗത്ത് മതവാദ രാഷ്ട്രം ഉന്നയിച്ച് ജമാഅത്തെ ഇസ്ലാമി, ഇവരൊക്കെ വലിയ രീതിയിൽ ഇവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിലേക്ക് ഇപ്പൊ എത്തുമ്പോൾ ആളുകൾക്ക് ഭയം ഉണ്ടാവില്ലേ? എന്തുകൊണ്ട് വരുന്നു? ഇത്തരം തീവ്ര ചിന്താഗതിക്കാരുണ്ടാവുന്നത് കൊണ്ടാ ഭയം. സാധാരണ മുസൽമാൻ ഈ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്നവരുണ്ടെങ്കിൽ ഇവിടെ ആർക്കൊരു പ്രശ്നമില്ല. ഇവിടെ പോപ്പുലർ ഫ്രണ്ട് SDPI വളരുന്നു. ഇവിടെ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ ഒരു ബൈ ഇലക്ഷൻ വന്നാൽ പോലും അവരുടെ പിന്തുണയോട് കൂടിയിട്ട് വിജയിക്കുന്നു. അവരുടെ നിലപാട് മാധ്യമങ്ങൾ കേൾക്കുന്നു. അവർക്ക് സ്വന്തമായിട്ടൊരു സംവിധാനം തന്നെ സകലരെയും നിയന്ത്രിക്കാൻ. ഇത് പേടിയുണ്ടാവില്ലേ? ഇത് ഈ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുക. AP Abubakar Musliyar പറഞ്ഞതുപോലെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയാ. എന്തുകൊണ്ടാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത്?
സൂംബ ഡാൻസ് വന്നു. ആരാ ഇവിടെ ചാടി വീണ് ശക്തമായിട്ട് അതിനെ എതിർത്തത്? ഈ എതിർക്കുന്ന ആളുകളെ ഭരണപക്ഷവും പ്രതിപക്ഷവും അനുകൂലിക്കല്ലേ ചെയ്യുന്നത്? അവരുമായിട്ട് ചർച്ചക്ക് നിൽക്കല്ലേ? ഇനി സ്കൂൾ സമയമാറ്റ വിഷയം, അതിലെന്താ സമസ്ത പറയുന്നത്? ക്രിസ്മസും ഓണവും വന്നാൽ അതിലെ ആ സമയമെടുത്ത് മാറ്റോ, അത് വെട്ടിക്കുറക്കോ. അതിനെതിരെ ഈ സത്താർ പന്തല്ലൂരിനൊക്കെ എന്തെങ്കിലും ഒരക്ഷരം പറയാനുണ്ടോ? ഒരക്ഷരം പറയാനുണ്ടോ? ഇവിടെയുള്ള വിവേകമുള്ള മുസ്ലിങ്ങള് ഇത്തരം ആളുകളെ തള്ളിപ്പറയുന്നോ? ഇത്തരം ആളുകളെ തള്ളിപ്പറയണോ? പൊതുവിദ്യാലയങ്ങളുടെ കാര്യങ്ങളിൽ മതം ഇടപെടണ്ട, സർക്കാർ സംവിധാനങ്ങൾ തീരുമാനിക്കട്ടെ, അതിനനുസരിച്ച് മദ്രസയുടെ സമയം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റട്ടെ എന്ന് എത്ര പേരിവിടെ വിളിച്ചു പറയുന്നു? ഞാനിവിടെ ശക്തമായിട്ടിത് നിരന്തരം പറയുന്നു. ഇതുപോലെ എത്ര ആളുകൾ പറയുന്നു പൊതുവിദ്യാലയങ്ങളുടെ കാര്യങ്ങളിൽ മതനേതാക്കന്മാർ ഇടപെടണ്ട എന്ന് എത്രയാൾ പറയുന്നു. ക്രിസ്മസിലെയും ഓണത്തിലെയും സമയമെടുത്ത് വെട്ടിച്ചുരുക്കൂ എന്ന് പറയുന്നത് പച്ച വർഗീയതയല്ലേ? ഇതിനെതിരെ ഈ പറയുന്ന സത്താർ പന്തല്ലൂരിന് എന്തെങ്കിലും പറയാനുണ്ടോ? ഇതൊക്കെയാണ് ഇവിടെ വിളിച്ചു പറയുന്നത്. അതിനെ വളച്ചൊടിച്ചാണ് സത്താർ പന്തല്ലൂരൊക്കെ അവതരിപ്പിക്കുന്നത്. ബാക്കി തുടർന്ന് വായിക്കുക. ഇനി ഇവർ പറയുന്നത് പോലെ മുസ്ലിം ജനസംഖ്യ ഇവിടെ ഭൂരിപക്ഷമായാൽ എന്താണ് കുഴപ്പം? മലപ്പുറം ജില്ലയിൽ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായിട്ട് എന്തു കുഴപ്പമാണ് ഉണ്ടായതെന്ന് മലപ്പുറത്തെ ഹിന്ദുക്കളോട് വെള്ളാപ്പള്ളി ചോദിച്ചു നോക്കൂ. Edasseri Govindan Nair, VT Bhattathiripad, Balamaniamma, Uroob, PC Krishnan Nair, Vallathol Narayana Menon, EMS Namboodiripad, M Govindan, C Radhakrishnan, MT Vasudevan Nair തുടങ്ങിയ എത്ര സാംസ്കാരിക നായകന്മാരും സാഹിത്യകാരന്മാരുമാണ് ഇന്നത്തെ മലപ്പുറം ജില്ലയിലും പഴയ പൊന്നാനി താലൂക്കിലുമായി വളർന്നു വന്നതും ജ്വലിച്ചു നിന്നതും. മലബാറിലെ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തിന്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ കേരളം മുഴുവൻ മുസ്ലിം ഭൂരിപക്ഷമായാലും ഈ അവസ്ഥ തന്നെയായിരിക്കും ഉണ്ടാവുക. പിന്നെ എന്തിനാണ് ഈ ഭീഷണി? ഒരു സ്ഥലത്ത് ഭൂരിപക്ഷമായപ്പോഴേക്ക് അവിടെ മറ്റുള്ള ആളുകളെ, മറ്റു മതത്തിലുള്ള ആളുകൾ എന്തെങ്കിലും നേട്ടം കൊയ്താൽ ഞങ്ങൾ ഭൂരിപക്ഷമായതുകൊണ്ടാണ് എന്നൊക്കെ ക്രെഡിറ്റ് പറയുന്നിടത്ത് തന്നെ ഒരു അങ്ങേയറ്റത്തെ ഊളത്തരല്ലേ? ഓരോ വ്യക്തികള് ഈ രാജ്യത്ത്, ഈ ഭാരതത്തില് ഒരു സ്ഥലം മാത്രം മലപ്പുറം, അവിടെ ഭൂരിപക്ഷമായി അവിടെ തന്നെ മറ്റു മതങ്ങളിലുള്ള ആളുകള് നേട്ടങ്ങൾ കൊയ്യുമ്പോൾ അത് ഞങ്ങൾ ഭൂരിപക്ഷമായിട്ടാണെന്ന് പറയുന്ന ആ ഉളുപ്പില്ലായ്മ ഇവർക്ക് എന്തുകൊണ്ടാ മനസ്സിലാക്കാൻ സാധിക്കാത്ത? തുടർന്ന് നോക്കാം. 800 വർഷം മുസ്ലിം രാജാക്കന്മാരും സുൽത്താൻമാരും ഇന്ത്യ ഒന്നടങ്കം ഭരിച്ചോ, എന്നിട്ട് പോലും ഈ രാജ്യം ഒരിക്കലും മുസ്ലിം ഭൂരിപക്ഷം ആയിട്ടില്ല, ആക്കാൻ അവർ ശ്രമിച്ചിട്ടുമില്ല. അക്കാലം മാറി ഹിന്ദുത്വവാദികൾ അടുക്കി ഭരിക്കുന്ന ഭാരതമായി ഇന്ത്യ മാറി. ഈ സമയത്ത് മുസ്ലിങ്ങൾ ഇതാ ഭൂരിപക്ഷമാകുന്നേ എന്ന് ഒരു ജാതി സംഘടന നേതാവ് നില വിളിച്ചു പറയുന്നുവെങ്കിൽ അതിന്റെ സൂക്കേട് വേറെയാണ്. ഇത്തരം വർഗീയ ഭ്രാന്തുകളെ മതേതര സമൂഹം ചങ്ങലക്കിട്ടേ പറ്റൂ. ഈ സത്താർ പന്തല്ലൂരൊക്കെ വർഗീയതക്കെതിരെ പറയാ, എന്നിട്ട് എന്താ പറയുന്നത്? 800 വർഷം മുസ്ലിം രാജാക്കന്മാർ അടക്കി ഭരിച്ചു എന്ന്.
അവരധിനിവേശം ചെയ്തു. ഇവിടെയുള്ള ക്ഷേത്രങ്ങൾ സകലതും കൊള്ളയടിച്ച്, സകലതും കൊള്ളയടിച്ച് തമ്മിൽ തല്ലും അങ്ങനെ പേക്കൂത്ത് നടത്തിയൊരു ഭരണത്തെക്കുറിച്ചും നല്ല ഭരണം എന്നൊക്കെ പറയുന്ന ഇവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ എന്താണ്? ലക്ഷക്കണക്കിന് പുസ്തകങ്ങൾ പോലും നമ്മുടെ ചരിത്ര പ്രാധാന്യമുള്ള പലതും നശിപ്പിച്ച മുസ്ലിം രാജാക്കന്മാർ ഇവിടെ ഭരിച്ചു എന്നാ പറയും. അവരെ പൊക്കിപ്പിടിക്കുക നാണല്ലേ? ഷാജഹാൻ, മുംതാസ് ഇത്തരം കഥകളെടുത്താൽ പിതാവിനെ വരെ കൊല്ലുക, ഇങ്ങനെ പിതാവിനെയും സഹോദരന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല ചെയ്യുന്നത് വരെ അഭിമാനത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന ഇവരുടെ ഒരു അവസ്ഥ എന്താ? ഇവ ഈ പറയുന്ന സത്താർ പന്തല്ലൂര് കൈവെട്ടുകാരൻ എന്ന് പറഞ്ഞത് വിഷയം കൂടി ഒന്ന് മുന്നോട്ട് വെക്കുക, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ആരോടും കടപ്പാടില്ല, ഞങ്ങൾക്ക് ഒരേ ഒരു കടപ്പാടേ ഉള്ളൂ, അത് സമസ്ത കേരള ജംഇയ്യത്തുലമയോട് മാത്രമേ കടപ്പാടുള്ളൂ. ആ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരെ, അതിന്റെ ഉസ്താദുമാരെ, അതിന്റെ സാദാത്തുക്കളെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈവെട്ടാൻ SKSSFന്റെ പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ടാകും. ഇതിനെ അപമര്യാദയായിട്ട് ആരും കാണേണ്ടതില്ല. ഇത് സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ജനിച്ച, അതിനുവേണ്ടി ജീവിക്കുന്ന, അതിനുവേണ്ടി മരിക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുടെ മുന്നറിയിപ്പാണ് എന്ന് എല്ലാവരും തിരിച്ചറിയേണ്ടത് നല്ലതാണ്.
നിങ്ങൾ കേട്ടില്ലേ, 2024 ജനുവരി 12-ാം തീയതി നമ്മളിത് നമ്മുടെ ചാനലിൽ തന്നെ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രസംഗമൊക്കെയായി ബന്ധപ്പെട്ട് ഇതേ വ്യക്തി എന്താ പറയുന്നത്? കൈവെട്ടുമെന്നാ വിളിച്ചു പറയുന്നത്, കൈയങ്ങ് വെട്ടുമെന്ന്. എന്നിട്ട് ഇവര് തന്നെ ചോദിക്കാണ്, ഇവിടെ ഭൂരിപക്ഷമായാൽ എന്താ? ഇവിടെ സാധാരണ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായാൽ ഒരു പ്രശ്നമില്ല. ഇവിടെ AP Abubakar Musliyar പോലും, ഒരു മതപണ്ഡിതൻ പോലും രംഗത്തെത്തിയിട്ട് എന്താ പറയുന്നത്? സൗദി അറേബ്യ അത് മുസ്ലിങ്ങൾ രാജ്യമാണ്, അതങ്ങനെ തന്നെ പോട്ടെ, ഇവിടെ ഹിന്ദു രാജ്യമല്ല, ഇവിടെ മതേതരത്വം, അത് തന്നെ ഇരട്ടത്താപ്പല്ലേ? വിവേകമുള്ള ഓരോ മുസൽമാനും വിളിച്ചു പറയണം, പറയുന്ന സൗദി അറേബ്യ മുതൽ UAE വരെയുള്ള സകലയിടത്തും ജനാധിപത്യം വേണം, അവിടെ മതേതരത്വം വേണം, അവിടെയുള്ള ന്യൂനപക്ഷങ്ങളും രാജാവോ അതുപോലെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ വരണം. എന്തേ ഇവിടെയുള്ള ഒരു മുസൽമാന് അന്തസ്സോട് കൂടിയിട്ട് അത് പറയാൻ സാധിക്കുന്നില്ല മതപണ്ഡിതന്മാർക്ക്? വേഗമുള്ള ഒരു മുസൽമാൻ എന്ന രീതിയിൽ ഈ രാജ്യത്ത് ജനിച്ചൊരു പൗരൻ എന്ന നിലക്ക് ഞാൻ അഭിമാനത്തോടു കൂടി ഉയർത്തിപ്പിടിക്കുന്നു. ഇത്തരം രാജ്യങ്ങളിലൊക്കെ തന്നെ മതേതരത്വവും ജനാധിപത്യവും വരട്ടെ. അപ്പൊ പറയും ഇവിടെ വലിയ പ്രശ്നമാണ്, ഇവിടെ ഹിന്ദു ഭൂരിപക്ഷമായിട്ടുള്ള ഒരു രാജ്യത്ത് ഇവിടെ ജനാധിപത്യമുണ്ട്, മതേതരത്വമുണ്ട്. രാജ്യത്തിന്റെ പരമോന്നത സ്ഥാനത്ത് APJ Abdul Kalam എന്ന ഇന്ത്യൻ മുസൽമാൻ എത്തുകയും ചെയ്തിട്ടുണ്ട്. ആ സ്ഥാനത്തേക്ക് ഭാരതീയ ജനതാ പാർട്ടി തന്നെയാണ് എത്തിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു സുന്ദരമായ മഹത്തായ ജനാധിപത്യ രാജ്യത്ത് നിന്നുകൊണ്ട് ഇവിടെ ആളുകൾ പറയും അപ്പുറത്തെ രാജ്യങ്ങളൊക്കെ സൗദി അറേബ്യ അവിടെയൊക്കെ ഇസ്ലാം മുസ്ലിങ്ങളാണല്ലോ കൂടുതൽ, അതങ്ങനെ പോട്ടെ എന്ന്. അതെങ്ങനെ അംഗീകരിക്കാൻ സാധിക്കുക? എന്താണ് ഇവിടെ ഭൂരിപക്ഷമായാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞ് ആളുകൾ അത് കേൾക്കുമ്പോൾ ഭയക്കാനുള്ള കാരണത്തിന് എതിരെ വേണം ഇത്തരം ആളുകൾ സംസാരിക്കാൻ. സത്താർ പന്തല്ലൂര് നാളെ പ്രസംഗിക്കുമ്പോൾ പറയട്ടെ, സൗദി അറേബ്യയിലും മതേതരത്വം വരണം, ഒരു മതത്തിന്റെ പേരിലുള്ള രാജ്യത്തെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന്. എന്നിട്ടിവിടെ ജനാധിപത്യത്തെക്കുറിച്ചും മതേതരത്വത്തെക്കുറിച്ചും സംസാരിക്കേ. ആ സമയത്ത് ആര് ഭൂരിപക്ഷമാവുമെന്ന് ഇവിടെ പ്രസംഗിച്ചാലും ഒരാൾ പോലും അത് കേട്ട് പേടിക്കൂല. അത് കേട്ട് ഇവിടെ ഒരാൾക്കും ഒരു പ്രശ്നവും ഉണ്ടാവൂല. സത്താർ പന്തല്ലൂരൊക്കെ ആദ്യം പ്രതികരിക്കേണ്ടത് വെള്ളാപ്പള്ളി നടേശന്റെ പിന്നാലെയല്ല പോവേണ്ടത്. ക്രിസ്മസും ഓണവും എങ്ങനെയാ സമസ്ത നേതാവ് സംസ്ഥയാണല്ലോ പറഞ്ഞത്. ക്രിസ്മസും ഓണവും ഈ പറയുന്ന വെക്കേഷൻ സമയം വെട്ടിക്കുറക്കണം എന്നൊക്കെ പറയുന്നത് അത് പച്ചവർഗീയതല്ലേ? അതിനെതിരെ ആദ്യം സത്താർ പന്തല്ലൂരൊക്കെ സംസാരിക്കട്ടെ, എന്നിട്ട് പോരെ വെള്ളാപ്പള്ളി നടേശനെതിരെയൊക്കെ ഉറഞ്ഞു തുള്ളല്. ഇവിടെ കുറെ ആളുകളുണ്ട്, ഇവരൊരു സ്ഥലം മാത്രം ഭൂരിപക്ഷമായെന്ന് പറയുന്നതിൽ വർഗീയതയോ ഒന്നുമില്ല. അതേപോലെ തന്നെ ഈ പറയുന്ന ഓണത്തിനും ക്രിസ്മസിനും വെട്ടിക്കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിലും ഒരു വർഗീയതയും ഇവന്മാര് കാണൂല. ഇവന്മാര് കാണുന്താ, ഇതൊക്കെ വിളിച്ചു പറഞ്ഞാൽ ഇത് വർഗീയത, ഇത് മതത്തിനെതിരെ. അതെങ്ങനെ ശരിയാവുക? ഈ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് എന്താ? AP Abubakar Musliyar പറയുന്നത് പോലെ ഇവിടെ മുന്നോട്ട് പോകുന്നു, സൂംബ ഡാൻസിനെതിരെ ഇവിടെ ആളുകൾ രംഗത്തിറങ്ങുന്നു, സ്കൂൾ സമയമാറ്റത്തില് ക്രിസ്മസിലെയും ഓണത്തിലെയും സമയം വെട്ടിക്കുറയ്ക്കുന്നു. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പറയുമ്പോ അതിലെങ്ങനെയാ വർഗീയത കാണുന്നത്? നമ്മൾ ബോധമുള്ള ഏതൊരു മലയാളിയും ചിന്തിച്ചാൽ അതല്ല നടക്കുന്നത്. മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ആളുകളെ കൂട്ടിപ്പിടിക്കുവര്, അതായത് ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടിപ്പിടിക്കും, ഇത്തരം ആളുകളെയൊക്കെ കൂട്ടിപ്പിടിച്ച് ഇവരൊക്കെ പറയുന്നത് പോലെ സർക്കാർ മുന്നോട്ട് പോയാൽ, ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്, നേരെ പ്രതിപക്ഷത്തെ നോക്കുകയാണെങ്കിൽ അവരോട് ഇരിക്കാൻ പറഞ്ഞാൽ കിടന്നു കൊടുക്കുന്ന പറഞ്ഞു. ഈ യാഥാർത്ഥ്യങ്ങൾ പറയുമ്പോൾ ഈ സത്താർ പന്തല്ലൂരൊക്കെ ഉറഞ്ഞു തുള്ളുക, ഓ ഇവിടെ വർഗീയതയോ എന്ന്. ഇവരാദ്യം തന്നെ എന്താണ് സമസ്ത, ഇവിടെ പ്രശ്നങ്ങൾക്കാരാണ് തുടക്കം കുറിച്ചത്? സൂംബ ഡാൻസ്, അതിനെതിരെ ആരാണ് രംഗത്തെത്തിയത്? അത് ഇറങ്ങിയത് ശരിയല്ല എന്ന് പറയുന്നതിൽ എവിടെയാ വർഗീയത? സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ ആരാണ് ഇവിടെ ഉറഞ്ഞു തുള്ളിയത്? പൊതുവിദ്യാലയങ്ങളുടെ വിഷയത്തിൽ മതത്തിന്റെ പേരിൽ പറയുന്നത് ശരിയല്ല എന്ന് ബോധമുള്ളവർ പറയുമ്പോൾ അതിലെവിടെയാ വർഗീയത? ക്രിസ്മസ്, ഓണം ഇതില് വെട്ടിച്ചുരുക്കണം എന്ന് പറയുമ്പോ അത് അങ്ങേയറ്റം പച്ച വർഗീയത എന്ന് വിളിച്ചു പറയുമ്പോൾ അതിനെ എതിർക്കുന്നത് എങ്ങനെയാ ബോധമുള്ള ആൾക്ക് എതിർക്കാൻ സാധിക്കുക? ഈ കൈവെട്ടുകാരൻ സത്താർ പന്തല്ലൂരൊക്കെ പറയുന്നത് ഓ വെള്ളാപ്പള്ളി പറയുന്നു എന്ന്. ഇവിടെ പരസ്യമായി കൈവെട്ടാഹ്വാനം പോലും നടത്തുന്ന ആളുകളൊക്കെ വർഗീയതക്കെതിരെയൊക്കെ പറയാൻ എന്തെങ്കിലും യോഗ്യത ഉണ്ടോ?